അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സ്വഹീഹ് ബുഖാരി 2859 നമ്പറായി ഉദ്ധരിക്കുന്ന ഹദീസ്. അൻ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ഖാല, മുആദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, അദ്ദേഹം പറഞ്ഞു, കുൻതു റിദ്ഫ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ഹിമാരിൻ യുഖാലു ലഹു ഉഫൈർ. ഉഫൈർ എന്ന് പേരിട്ട് വിളിക്കുന്ന കഴുതപ്പുറത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിറകിലായി ഞാൻ യാത്ര ചെയ്യുകയായിരുന്നു. ഫഖാല, അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞു, യാ മുആദ്, ഏ മുആദ്, ഹൽ തദ്രി ഹഖ്ഖല്ലാഹി അലാ ഇബാദിഹി വമാ ഹഖ്ഖുൽ ഇബാദി അലല്ലാഹ്. അടിമകളുടെ മേൽ അള്ളാഹുവിൻ്റെ അവകാശം എന്താണെന്നും അള്ളാഹുവിൻ്റെ മേലുള്ള അടിമകളുടെ അവകാശങ്ങൾ എന്തൊക്കെയാണെന്നും താങ്കൾക്കറിയുമോ? ഖുൽതു, അപ്പം ഞാൻ പറഞ്ഞു, അള്ളാഹു വറസൂലുഹു അലം, അള്ളാഹുവിനും അവൻ്റെ റസൂലിനും അറിയാം. ഖാല, അപ്പം അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ഫഇന്ന ഹഖ്ഖല്ലാഹി അലൽ ഇബാദ്, അടിമകളുടെ മേലുള്ള അള്ളാഹുവിൻ്റെ അവകാശം അൻ യഅ്ബുദൂഹു, അവനെ മാത്രം ആരാധിക്കണമെന്നും വലാ യുശ്രികു ബിഹി ഷൈഅ, അവനിൽ യാതൊന്നിനെയും പങ്കു ചേർക്കരുത് എന്നുമാണ്. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, അവനിൽ യാതൊന്നിനെയും പങ്കു ചേർക്കാതിരിക്കുക, ഇതാണ് അടിമകളുടെ മേലുള്ള അള്ളാഹുവിൻ്റെ അവകാശം. വഹഖൽ ഇബാദി അലല്ലാഹ്, ഇനി അടിമകൾക്ക് അള്ളാഹുവിൻ്റെ മേലുള്ള അവകാശമാകട്ടെ അല്ലാ യുഅദ്ദിബ മല്ലാ യുശ്രികു ബിഹി ശൈഅ, അള്ളാഹുവിൽ ഒന്നിനെയും പങ്കു ചേർക്കാത്തവരെ അവൻ ശിക്ഷിക്കുകയില്ല എന്നുള്ളത്. അപ്പോൾ പ്രിയമുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ പരലോകത്ത് ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി സ്വർഗത്തിലെത്തിക്കുന്ന മഹാഭാഗ്യവാന്മാരുണ്ട്. ആ മഹാഭാഗ്യം ലഭിക്കണമെങ്കിൽ അടിസ്ഥാനപരമായി ഒന്നാമതായി നമ്മളിൽ ഉണ്ടാകേണ്ട ക്വാളിറ്റി ശിർക്ക് കലരാത്ത വിശ്വാസമാണ്, ഈമാനാണ്. ഷിർക്കോടുകൂടിയാണ് നമ്മൾ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നതെങ്കിൽ കാലാകാലം നരകാഗ്നിയിൽ വെന്തിരിയേണ്ട ദുരവസ്ഥ വരും. കാരണം ഒരു മനുഷ്യന് ഈ ഭൂമിയിൽ ചെയ്യാവുന്ന ഏറ്റവും വലിയ പാപമാണ് ഷിർക്ക് എന്നുള്ളത്, അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്നുള്ളത്. അങ്ങനെ അള്ളാഹുവിൽ പങ്കു ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ മറ്റ് സൽക്കർമ്മങ്ങളൊക്കെ പൊളിഞ്ഞു പോകും. തൗബ കൂടാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പാപം പൊറുക്കില്ല. അതുകൊണ്ട് തന്നെ ഏറെ ഗൗരവത്തിൽ കാണേണ്ട പാപമാണത്. ഒരു മനുഷ്യന് അള്ളാഹുവോടുള്ള ബാധ്യതയാണ് അള്ളാഹുവിൽ ഒന്നിനെയും പങ്കു ചേർക്കാതെ അള്ളാഹുവിനെ മാത്രം ആരാധിച്ച് ജീവിക്കുക എന്നുള്ളത്.
ഷിർക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക മൂന്ന് രൂപത്തിലാണ്. ഒന്നുകിൽ ഉലൂഹിയത്തിൽ പങ്കുചേർത്തുകൊണ്ട്, അല്ലെങ്കിൽ റുബൂബിയത്തിൽ പങ്കുചേർത്തുകൊണ്ട്, അല്ലെങ്കിൽ അസ്മാ വ സിഫാത്തുകളിൽ അള്ളാഹുവിൻ്റെ നാമവിശേഷണങ്ങളിൽ പങ്കുചേർത്തുകൊണ്ട്. ഉദാഹരണം പറഞ്ഞാൽ അദ്ദുആ ഹുവൽ ഇബാദ, പ്രാർത്ഥന അത് തന്നെയാണ് ആരാധന. അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിച്ചാൽ അത് അമ്പിയാക്കളാണെങ്കിലും മൗലിയാക്കളാണെങ്കിലും മഹാന്മാരെന്ന് പറയപ്പെടുന്ന ആളുകളോടാണെങ്കിലും അത് ആരാധനയിൽ പങ്കുചേർക്കലാണ്, ഉലൂഹിയത്തിൽ വരുന്ന ശിർക്കാണ്. മക്ബറകളിൽ പോയി ആ ഖബറുകളിൽ കിടക്കുന്ന മഹാന്മാരോട് രോഗം ഭേദമാകാൻ, സന്താനലബ്ധിക്ക്, ആഗ്രഹ സഫലീകരണത്തിനൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഇതൊക്കെ കടുത്ത ശിർക്കാണ്. ഇനി നമ്മളെ സൃഷ്ടിച്ചതിൽ, ഈ പ്രപഞ്ചത്തെ ഇങ്ങനെ സംവിധാനിച്ചതിൽ അള്ളാഹുവിന് പുറമെ മറ്റുള്ളവർക്കും പങ്കുണ്ട് എന്നൊരാൾ വിശ്വസിച്ചാൽ, ഈ ലോകം മൊത്തം നിയന്ത്രിക്കുന്നതിൽ വേറെ ഉള്ളവർക്കും പങ്കുണ്ട് എന്നൊരാൾ വിശ്വസിച്ചാൽ അത് റുബൂബിയത്തിൽ പങ്കുചേർക്കലാണ്, വലിയ ശിർക്കാണ്. അതുപോലെ അള്ളാഹു കാണുന്നത് പോലെ മറ്റുള്ളവരും കാണും, അള്ളാഹു കേൾക്കുന്നത് പോലെ ഔലിയാക്കൾ കേൾക്കും, ഔലിയാക്കൾ അറിയും, അതുപോലെ അമ്പിയാക്കൾ കേൾക്കും എന്നൊക്കെ ഒരാൾ വിശ്വസിച്ചു കഴിഞ്ഞാൽ അത് അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളിൽ പങ്കുചേർക്കല. അള്ളാഹു കാണുന്നത് പോലെ, അള്ളാഹു കേൾക്കുന്നത് പോലെ, അള്ളാഹു അറിയുന്നത് പോലെ അറിയുന്ന ഒരാളും ലോകത്തില്ല. ഇങ്ങനെ ഈ മൂന്ന് നിലയ്ക്കുള്ള ശിർക്കിൽ നിന്നും നമ്മൾ പൂർണ്ണമായി മുക്തമായി അങ്ങനെ സംശുദ്ധമായ തൗഹീദുമായി അള്ളാഹുവിനെ കണ്ടുമുട്ടിയെങ്കിലാണ് ജ്വലിക്കുന്ന നരകാഗ്നിയിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിൽ നമുക്ക് എത്തിച്ചേരാനാവുക. അത് നമ്മുടെ ബാധ്യതയാണ് എന്ന് തിരിച്ചറിഞ്ഞ് ജീവിതത്തിൽ ചെറുതോ വലുതോ ആയ ശിർക്ക് വരുന്നതിനെ തൊട്ട് സൂക്ഷിച്ച് ജീവിക്കുക. അള്ളാഹു അതിനെ നമ്മളെയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.